പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി ചർച്ച നടത്തിയിരിക്കുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട്. പാക് വ്യോമാക്രമണം നേരിടാൻ S-400, L-17, Su-23, Shilka തുടങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ india വിന്യസിച്ചിട്ടുണ്ട്. ജമ്മുവിൽ pakistan നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണ ശ്രമം india തകർത്തതിനു പിന്നാലെയാണ് യുദ്ധവിമാനവും വെടിവെച്ചിട്ടത്. ജമ്മു വിമാനത്താവളം ലക്ഷ്യമിട്ടായിരുന്നു പാക് ആക്രമണ ശ്രമം. അതേസമയം വിമാനത്താവളത്തിന് എന്തെങ്കിലും തരത്തിലുള്ള കേടുപാടുകളുണ്ടോ എന്നതിൽ വ്യക്തതയില്ല. വ്യോമസേനയുടെ താവളവും ജമ്മു വിമാനത്താവളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. 50ഓളം ഡ്രോണുകളും 8 പാക് മിസൈലുകളുമാണ് റഷ്യൻ നിർമ്മിത S-400 ഉൾപ്പെടെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് india തകർത്തത്. ജമ്മുവിൽ മൊബൈൽ ഫോൺ സേവനം തടസ്സപ്പെട്ടു. അതിർത്തിയിൽ കനത്ത ജാഗ്രത തുടരുകയാണ്. ജമ്മുവിനെ കൂടാതെ രാജസ്ഥാനിലും പഞ്ചാബിലും പാകിസ്ഥാന്റെ ആക്രമണ ശ്രമം സൈന്യം പരാജയപ്പെടുത്തിയിട്ടുണ്ട്. മുൻകരുതലിന്റെ ഭാഗമായി ജമ്മുവിലും പഞ്ചാബ്, രാജസ്ഥാൻ അതിർത്തി മേഖലകളിലും വെളിച്ചം അണച്ചിട്ടുണ്ട്. ജമ്മുവിൽ തുടർച്ചയായ അപായ സൈറണുകൾ മുഴങ്ങുകയാണെന്ന് നാട്ടുകാരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കശ്മീരിലും പഞ്ചാബിലും ജെയ്ഷെ മുഹമ്മദും ലഷ്കർ എ തോയ്ബയും ചാവേർ ആക്രമണം നടത്തിയേക്കാമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്ന് ജാഗ്രത ശക്തമാക്കി. അതിർത്തിയിൽ പാകിസ്ഥാന്റെ കനത്ത ഡ്രോൺ ആക്രമണത്തിലും ആളപായമില്ലെന്ന് സർക്കാർ പറഞ്ഞു. ജമ്മുവിലും അതിർത്തി സംസ്ഥാനങ്ങളിലും തുടർച്ചയായി ഡ്രോൺ ആക്രമണം നടത്തിയെങ്കിലും ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിക്കുകയായിരുന്നു. നിലവിൽ ജമ്മുവിൽ ഉൾപ്പെടെ നിരവധിയിടങ്ങളിൽ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്ക് മുൻകരുതൽ അറിയിപ്പും നൽകിയിട്ടുണ്ട്. 3 സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് pakistan ആക്രമണം നടത്തിയത്. നിലവിൽ ജമ്മുവിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ പറന്നുയർന്നിട്ടുണ്ട്. ജമ്മു വിമാനത്താവളത്തിൽ നിന്നാണ് യുദ്ധവിമാനങ്ങൾ പറന്നത്. നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാന്റെ ശക്തമായ വെടിവെപ്പ് തുടരുകയാണ്. ഹമാസ് മാതൃകയിലുള്ള ആക്രമണമാണ് pakistan ഇന്ത്യയിൽ നടത്തിയതെന്ന് കരസേനാ വൃത്തങ്ങൾ പറയുന്നു. വ്യോമസേനാ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഡ്രോണുകൾ എത്തിയത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പഞ്ചാബിൽ അമൃത്സറിലും ഹോഷിയാർപൂർ എന്നിവിടങ്ങളിലും ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചു. അതിർത്തി മേഖലയിൽ ഡ്രോൺ ആക്രമണം നടക്കുകയാണ്. രാജസ്ഥാനിലും ഡ്രോൺ ആക്രമണമെന്ന് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം തന്നെ പാകിസ്ഥാനിൽ ഇത്തരത്തിൽ കനത്ത തിരിച്ചടിയാണ് india നൽകിയിരിക്കുന്നത്. ഭീകരതാവളങ്ങൾ ചുട്ടരിച്ച ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയാണ് ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്ക് നേരെ ചാവേർ ആക്രമണത്തിന് നീക്കവുമായി pakistan ഭീകര സംഘടനകൾ എത്തിയിരിക്കുന്നത്. ജനങ്ങൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതേസമയം ഉധംപൂരിലെയും ജമ്മുവിലെയും വ്യോമത്താവളങ്ങൾ സുരക്ഷിതമെന്ന റിപ്പോർട്ടുണ്ട്. ഇന്ത്യൻ നാവികസേന കറാച്ചി ലക്ഷ്യമാക്കി നീങ്ങിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. INS Vikrant അടക്കം കാർവാർ മേഖലയിലുണ്ട്. എന്തായാലും തക്കതായ തിരിച്ചടി തന്നെയാണ് india നൽകിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ യാതൊരു കാരണവശാലും ഭയപ്പെടേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്കും ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ സേന നൽകിക്കഴിഞ്ഞു. ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്യാനാണ് സേന നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജമ്മുവിലടക്കം ബ്ലാക്ക് ഔട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.